സ്ഥിരതയാർന്ന തോതിലും മുടക്കം വരുത്താതെ കൃത്യമായ ഇടവേളകളിലും ഡിവിഡന്റ് കൈമാറുന്ന കമ്പനികളുടെ ഓഹരികൾ കൈവശമുണ്ടെങ്കിൽ ദീർഘകാലയളവിൽ നിക്ഷേപകരെ കാത്തിരിക്കുന്നത് രണ്ട് രീതിയിലുള്ള നേട്ടങ്ങളാണ്. കാലക്രമേണ കമ്പനിയുടെ ബിസിനസ് പ്രകടനവും സാമ്പത്തിക ഘടകങ്ങളും മെച്ചപ്പെടുന്നതിലൂടെ പൊതുവെ നിക്ഷേപകർക്കിടയിൽ ഡിമാൻഡ് സൃഷ്ടിക്കപ്പെടുന്നത് വഴി ഓഹരിയുടെ വിപണി വിലയിൽ കൈവരിക്കാവുന്ന വർധന കാരണം കരഗതമാകാവുന്ന മൂലധന നേട്ടമാണ് മികച്ച ഡിവിഡന്റ് ഓഹരികളിൽ നിന്നുള്ള ഒന്നാമത്തെ ഗുണഫലം. അതുപോലെ ഇടവേളകളിൽ കമ്പനിയിൽ നിന്ന് ലഭിക്കുന്ന ലാഭവിഹിതം മുഖേന നിക്ഷേപകരിലേക്ക് എത്തിച്ചേരുന്ന അധിക വരുമാനമാണ് ഡിവിഡന്റ് സ്റ്റോക്കുകളിൽ നിന്നുള്ള രണ്ടാമത്തെ നേട്ടം. ചുരുക്കത്തിൽ മികച്ച ഡിവിഡന്റ് സ്റ്റോക്കുകൾ മുഖേന നിക്ഷേപകർക്ക് ഇരട്ട നേട്ടം കരസ്ഥമാക്കാനുള്ള വഴി തെളിയുമെന്ന് സാരം. അതിനാൽ താരതമ്യേന ഉയർന്ന ഡിവിഡന്റ് യീൽഡ് കുറിക്കുന്ന ഓഹരികൾ നിക്ഷേപകരുടെ ഇഷ്ടസങ്കേതങ്ങളുമാകുന്നു. ഓഹരിയിൽ നിന്നും ഡിവിഡന്റ് ഇനത്തിൽ നിക്ഷേപകരുടെ പക്കലേക്ക് ഒരു വർഷക്കാലയളവിനിടെ എത്തിച്ചേരുന്ന വരുമാനത്തെ ഓഹരിയുടെ ഇപ്പോഴത്തെ വിപണി വിലയുടെ ആനുപാതികമായി ശതമാനക്കണക്കിൽ സൂചിപ്പിക്കുന്നതാണ് ഡിവിഡന്റ് യീൽഡ് എന്ന് വിശേഷിപ്പിക്കുന്നത്. അതായത് ഓഹരിയുടെ വിലയും പ്രതിഓഹരി ലാഭവിഹിതവും തമ്മിലുള്ള ഒരു സാമ്പത്തിക അനുപാതമാണ് ഡിവിഡന്റ് യീൽഡ് എന്ന് സാരം. അതിനാൽ ഓഹരിയുടെ ഡിവിഡന്റ് യീൽഡ് എത്രത്തോളം ഉയർന്നതാണോ നിക്ഷേപത്തിന് ആനുപാതികമായി അത്രയും അധികം തുക ഡിവിഡന്റ് ഇനത്തിൽ ആ ഓഹരിയിൽ നിന്നും നിക്ഷേപകരെ തേടിയെത്തുമെന്ന് ചുരുക്കം. ഈ ഒരു പശ്ചാത്തലത്തിൽ കഴിഞ്ഞ 3 വർഷത്തിനിടെ നിക്ഷേപകർക്ക് താരതമ്യേന ഉയർന്ന ഡിവിഡന്റ് കൈമാറുന്ന ഏതാനും ഓഹരികളുടെ വിശദാംശവുമായി പ്രമുഖ ബ്രോക്കറേജ് സ്ഥാപനമായ SBI securities രംഗത്തെത്തി. ഇതിൽ നിന്നും 5.5% മുകളിൽ ഡിവിഡന്റ് യീൽഡ് രേഖപ്പെടുത്തുന്ന 10 ഓഹരികളെ പരിചയപ്പെടാം. വൻകിട വാണിജ്യ ബാങ്കുകൾ ഒരു വർഷത്തെ ഫിക്സഡ് ഡിപ്പോസിറ്റ് നൽകുന്ന പലിശയേക്കാൾ ഉയർന്ന വരുമാനം ഈ ഓഹരികളിൽ നിന്നും ഡിവിഡന്റ് ഇനത്തിൽ മാത്രമായി നിക്ഷേപകർക്ക് കിട്ടിയിട്ടുണ്ടെന്നതും ശ്രദ്ധേയം. ഇന്ത്യയിലെ പ്രമുഖ മാധ്യമ സ്ഥാപനങ്ങളിലൊന്നാണ് Jagran Prakashan limited. Dainik Jagran, Mid Day, Radio City തുടങ്ങിയ നിരവധി ബ്രാൻഡുകൾ കമ്പനിക്ക് സ്വന്തമാണ്. നിലവിൽ 10 അച്ചടി പ്രസിദ്ധീകരണങ്ങളും 9 ഡിജിറ്റൽ മീഡിയ പോർട്ടലുകളും 39 റേഡിയോ സ്റ്റേഷനുകളും ജാഗരൺ പ്രകാശന്റെ കീഴിൽ പ്രവർത്തിക്കുന്നുണ്ട്. ഏകദേശം 1500 കോടിയിലേറെ രൂപയാണ് ഈ കമ്പനിയുടെ ഇപ്പോഴത്തെ വിപണി മൂല്യം. അതേസമയം ജാഗരൺ പ്രകാശൻ ഓഹരിയുടെ നിലവിലെ ഡിവിഡന്റ് യീൽഡ് 8.56%. ഇത് നിലവിൽ പ്രമുഖ വാണിജ്യ ബാങ്കുകൾ ഒരു വർഷത്തെ ഫിക്സഡ് ഡെപ്പോസിറ്റ് നൽകുന്ന പലിശയേക്കാൾ ഏറെ ഉയരെയാണെന്നതും ശ്രദ്ധേയം. 2007 ഫെബ്രുവരിക്ക് ശേഷം ഇതുവരെയുള്ള കാലയളവിൽ 18 തവണയാണ് ഈ കമ്പനിയുടെ ഓഹരി ഉടമകളെ തേടി ഡിവിഡന്റ് എത്തിയിട്ടുള്ളത്. കഴിഞ്ഞ 12 മാസത്തിനിടെ പ്രതിഓഹരി 6 രൂപ വീതം നിക്ഷേപകർക്ക് ഡിവിഡന്റ് ഇനത്തിൽ വിതരണം ചെയ്തിട്ടുണ്ട്. നിലവിൽ 70 രൂപ നിലവാരത്തിലാണ് ജാഗരൺ പ്രകാശൻ ഓഹരി വ്യാപാരം ചെയ്യപ്പെടുന്നത്. മുടക്കമില്ലാതെ നിക്ഷേപകർക്ക് ഡിവിഡന്റ് കൈമാറുന്ന വിഷയത്തിൽ ദീർഘകാല ചരിത്രമുള്ള മൈനിംഗ് സെക്ടറിലെ വൻകിട സ്വകാര്യ കമ്പനിയാണ് വേദാന്ത ലിമിറ്റഡ്. 2003 സെപ്റ്റംബറിന് ശേഷം ഇതുവരെ മൊത്തം 45 തവണയാണ് വേദാന്തയുടെ നിക്ഷേപകർക്ക് ഡിവിഡന്റ് ലഭിച്ചിട്ടുള്ളത്. കഴിഞ്ഞ 12 മാസത്തിനിടെ 4 തവണകളായി പ്രതിഓഹരി 51 രൂപ വീതം നിക്ഷേപകർക്ക് ഡിവിഡന്റ് കിട്ടിയിട്ടുണ്ട്. അങ്ങനെ നോക്കുമ്പോൾ വേദാന്ത ഓഹരിയുടെ നിലവിലെ ഡിവിഡന്റ് യീൽഡ് 8.37%. ഇപ്പോൾ 520 രൂപ നിലവാരത്തിലാണ് വേദാന്ത ഓഹരി വ്യാപാരം ചെയ്യപ്പെടുന്നത്. ടെക്സ്റ്റൈൽസ് മേഖലയിൽ പ്രവർത്തിക്കുന്ന നാനോ ക്യാപ് കമ്പനിയാണ് പ്രേംകോ ഗ്ലോബൽ ലിമിറ്റഡ്. വസ്ത്രങ്ങൾക്ക് ആവശ്യമായ വിവിധതരം ഇലാസ്റ്റിക് നിർമ്മിക്കുന്നതിലാണ് കമ്പനി ശ്രദ്ധയൂന്നിയിരിക്കുന്നത്. ഓഹരി ഉടമകൾക്ക് മുടക്കമില്ലാതെ ഡിവിഡന്റ് കൈമാറുന്ന ഓഹരിയുമാണിത്. 2007 ഓഗസ്റ്റിന് ശേഷം ഇതുവരെയായി 36 തവണയാണ് നിക്ഷേപകർക്ക് ലാഭവിഹിതം കൈമാറിയിട്ടുള്ളത്. കഴിഞ്ഞ 12 മാസത്തിനിടെ 4 തവണയായി പ്രതിഓഹരി 47 രൂപ വീതം പ്രേംകോ ഗ്ലോബലിന്റെ നിക്ഷേപകർക്ക് ലഭിച്ചിട്ടുണ്ട്. നിലവിൽ ഈ നാനോ ക്യാപ് ഓഹരിയുടെ ഡിവിഡന്റ് യീൽഡ് 7.52%. തിങ്കളാഴ്ച 625 രൂപ നിലവാരത്തിലാണ് പ്രേംകോ ഗ്ലോബൽ ഓഹരി വ്യാപാരം ചെയ്യപ്പെടുന്നത്.
ആക്രി സാധനങ്ങളുടെ വ്യാപാരത്തിൽ ശ്രദ്ധയൂന്നിരിക്കുന്ന കേന്ദ്ര സർക്കാർ സ്ഥാപനമാണ് MSTC limited എന്നറിയപ്പെടുന്ന മെറ്റൽ സ്ക്രാപ്പ് ട്രേഡിംഗ് കോർപ്പറേഷൻ. രണ്ടാം തരം ഉരുക്ക് നിർമ്മാണ കമ്പനികൾക്ക് ആവശ്യമായ സംസ്കൃത വസ്തുക്കൾ ലഭ്യമാക്കുന്നതാണ് മുഖ്യ പ്രവർത്തനം. അതേസമയം 2020 സെപ്റ്റംബറിന് ശേഷം ഇതുവരെ 14 തവണയാണ് MSTCയുടെ നിക്ഷേപകർക്ക് ഡിവിഡന്റ് ലഭിച്ചിട്ടുള്ളത്. കഴിഞ്ഞ 12 മാസത്തിനിടെ 4 തവണകളായി പ്രതിഓഹരി 40.5 രൂപ വീതം നിക്ഷേപകർക്ക് ഡിവിഡന്റ് ഇനത്തിൽ നൽകിയിട്ടുണ്ട്. അങ്ങനെ നോക്കുമ്പോൾ MSTC ഓഹരിയുടെ നിലവിലെ ഡിവിഡന്റ് യീൽഡ് 7.60% ആകുന്നു. ഇപ്പോൾ 534 രൂപ നിലവാരത്തിലാണ് MSTC ഓഹരി വ്യാപാരം ചെയ്യപ്പെടുന്നത്. കേന്ദ്ര സർക്കാരിന്റെ പ്രേരണയിൽ ഊർജ്ജ രംഗത്തെ വിവിധ മേഖലകളിലായി പ്രവർത്തിക്കുന്ന മുൻനിര പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ നേതൃത്വത്തിൽ 1999-ൽ പൊതു സ്വകാര്യ മാതൃകയിൽ ആരംഭിച്ച കമ്പനിയാണ് PTC India limited. വൈദ്യുതിയുടെ വ്യാപാരത്തിലാണ് പ്രധാനമായും ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്നത്. ഇന്ത്യൻ എനർജി എക്സ്ചേഞ്ചിന്റെ സഹ പ്രൊമോട്ടറുമാകുന്നു. അതേസമയം കഴിഞ്ഞ 5 സാമ്പത്തിക വർഷങ്ങളിലെ കണക്കുകൾ നോക്കിയാൽ PTC ഇന്ത്യയുടെ ശരാശരി ഡിവിഡന്റ് യീൽഡ് താരതമ്യേന ഉയർന്ന തോതിലാണുള്ളത്. 2004-ന് ശേഷമുള്ള കാലയളവിൽ ഇതുവരെ 25 തവണയാണ് നിക്ഷേപകർക്ക് ലാഭവിഹിതം കൈമാറിയിട്ടുള്ളത്. കഴിഞ്ഞ ഒരു വർഷത്തിനിടെ പ്രതിഓഹരി 19 രൂപ വീതം നിക്ഷേപകർക്ക് ഡിവിഡന്റ് ഇനത്തിൽ കൈമാറിയിട്ടുണ്ട്. നിലവിൽ 165 രൂപ നിലവാരത്തിലാണ് PTC India ഓഹരിയുടെ വ്യാപാരം നടക്കുന്നത്. ഈ സ്മോൾ ക്യാപ് ഓഹരിയുടെ നിലവിലെ ഡിവിഡന്റ് യീൽഡ് 7.09% ആകുന്നു. രാജ്യത്തെ വൻകിട പൊതുമേഖലാ സ്ഥാപനവും ഏറ്റവും വലിയ കൽക്കരി ഖനന കമ്പനിയുമായ കോൾ ഇന്ത്യ ലിമിറ്റഡ് നിക്ഷേപകർക്ക് മുടങ്ങാതെ ഡിവിഡന്റ് കൈമാറുന്ന കാര്യത്തിൽ മുന്നിൽ തന്നെ സ്ഥാനം പിടിച്ചിട്ടുള്ള ഒരു ഓഹരിയാണ്. 2011 ഫെബ്രുവരിക്ക് ശേഷം ഇതുവരെ 32 തവണയാണ് നിക്ഷേപകർക്ക് ലാഭവിഹിതം കൈമാറിയിട്ടുള്ളത്. കഴിഞ്ഞ ഒരു വർഷ കാലയളവിൽ 5 തവണയെ 42 രൂപ 25 പൈസ വീതമാണ് കോൾ ഇന്ത്യ നിക്ഷേപകർക്ക് ഡിവിഡന്റ് ലഭിച്ചിട്ടുള്ളത്. ഇത് പ്രകാരം ഈ ലാർജ് ക്യാപ് ഓഹരിയുടെ നിലവിലെ ഡിവിഡന്റ് യീൽഡ് 6.95% ആകുന്നു. തിങ്കളാഴ്ച 380 രൂപ നിലവാരത്തിലാണ് കോൾ ഇന്ത്യ ഓഹരി വ്യാപാരം ചെയ്യപ്പെടുന്നത്. വാഹന വ്യാവസായിക ആവശ്യങ്ങൾക്കുള്ള ലൂബ്രിക്കന്റ് നിർമ്മിക്കുന്ന ബ്രിട്ടീഷ് ബഹുരാഷ്ട്ര കമ്പനിയായ കാസ്ട്രോളിന്റെ രാജ്യത്തെ ഉപവിഭാഗമാണ് കാസ്ട്രോൾ ഇന്ത്യ ലിമിറ്റഡ്. നിക്ഷേപകർക്ക് മുടക്കമില്ലാതെ ലാഭവിഹിതം കൈമാറുന്ന ഓഹരിയുമാണിത്. നിലവിൽ കാസ്ട്രോൾ ഇന്ത്യ ഓഹരിയുടെ ഡിവിഡന്റ് യീൽഡ് 6.80%. താരതമ്യേന ഉയർന്ന ഡിവിഡന്റ് യീൽഡ് നിലവാരവുമാണിത്. 2003 മെയ്ക്ക് ശേഷം ഇതുവരെ 49 തവണയാണ് നിക്ഷേപകർക്ക് ലാഭവിഹിതം കൈമാറിയിട്ടുള്ളത്. കഴിഞ്ഞ ഒരു വർഷക്കാലയളവിൽ 3 തവണയായി പ്രതി 13 രൂപ വീതമാണ് കാസ്ട്രോൾ ഇന്ത്യയുടെ നിക്ഷേപകർക്ക് ഡിവിഡന്റ് ലഭിച്ചിട്ടുള്ളത്. നിലവിൽ 190 രൂപ നിലവാരത്തിലാണ് കാസ്ട്രോൾ ഇന്ത്യ ഓഹരി വ്യാപാരം ചെയ്യുന്നത്. ട്രാവൽ, എയർലൈൻ വ്യവസായ മേഖലകളിലേക്ക് ആവശ്യമായ വിവിധതരം IT സേവനങ്ങൾ വാഗ്ദാനം ചെയ്യുന്ന സ്മോൾ ക്യാപ് കമ്പനിയാണ് ആക്സിലിയ സൊല്യൂഷൻസ് ഇന്ത്യ ലിമിറ്റഡ്. 2006 ജൂലൈക്ക് ശേഷം ഇതുവരെ 33 തവണയാണ് ഓഹരി ഉടമകൾക്ക് ഡിവിഡന്റ് ലഭിച്ചിട്ടുള്ളത്. കഴിഞ്ഞ 12 മാസത്തിനിടെ 3 തവണകളായി പ്രതിഓഹരി 130 രൂപ വീതം നിക്ഷേപകർക്ക് ഡിവിഡന്റ് നൽകിയിട്ടുണ്ട്. അങ്ങനെ നോക്കുമ്പോൾ ആക്സിലിയ സൊല്യൂഷൻസ് ഓഹരിയുടെ നിലവിലെ ഡിവിഡന്റ് യീൽഡ് 6.73% ആകുന്നു. ഇപ്പോൾ 1340 രൂപ നിലവാരത്തിലാണ് ആക്സിലിയ സൊല്യൂഷൻസ് ഓഹരി വ്യാപാരം ചെയ്യപ്പെടുന്നത്. വ്യാവസായികമായി ഏറെ പ്രാധാന്യമുള്ള ലോഹധാതുക്കളായ നാകം, ഈയം, വെള്ളി എന്നിവയുടെ ഖനനവും സംസ്കരണവും നടത്തുന്ന പ്രമുഖ സ്വകാര്യ കമ്പനിയാണ് ഹിന്ദുസ്ഥാൻ സിങ്ക് ലിമിറ്റഡ്. കേന്ദ്ര സർക്കാർ ഓഹരി വിറ്റഴിച്ചപ്പോൾ വേദാന്ത ലിമിറ്റഡിന്റെ ഉപകമ്പനിയായി മാറുകയായിരുന്നു. എന്നിരുന്നാലും ഹിന്ദുസ്ഥാൻ സിങ്കിൽ 29.5% ഓഹരികൾ കേന്ദ്ര സർക്കാർ ഇപ്പോഴും നിലനിർത്തിയിട്ടുണ്ട്.
അതേസമയം 2003 ഓഗസ്റ്റിന് ശേഷം ഇതുവരെ 39 തവണയാണ് ഈ ലാർജ് ക്യാപ് ഓഹരി നിക്ഷേപകർക്ക് ലാഭവിഹിതം കൈമാറിയിട്ടുള്ളത്. കഴിഞ്ഞ ഒരു വർഷ കാലയളവിൽ 2 തവണ 29 രൂപ വീതമാണ് ഹിന്ദുസ്ഥാൻ സിങ്കിന്റെ നിക്ഷേപകർക്ക് ഡിവിഡന്റ് ഇനത്തിൽ ലഭിച്ചിട്ടുള്ളത്. ഇത് പ്രകാരം ഈ ഓഹരിയുടെ ഇപ്പോഴത്തെ ഡിവിഡന്റ് യീൽഡ് 5.98% ആകുന്നു. നിലവിൽ 485 രൂപ നിലവാരത്തിലാണ് ഹിന്ദുസ്ഥാൻ സിങ്ക് ഓഹരി വ്യാപാരം ചെയ്യപ്പെടുന്നത്. ഇന്തോ ബർമൻ പെട്രോൾ കമ്പനിയുടെ ഓഹരി വിൽപ്പനയുമായി ബന്ധപ്പെട്ട് 2001-ൽ കേന്ദ്ര സർക്കാർ രൂപീകരിച്ച കമ്പനിയാണ് ബാൾമർ ലാറി ഇൻവെസ്റ്റ്മെന്റ് ലിമിറ്റഡ്. കമ്പനിക്ക് സ്വന്തം നിലയിൽ ബിസിനസ് പ്രവർത്തനങ്ങളില്ല. എന്നാൽ ഇൻഡസ്ട്രിയൽ പാക്കേജിംഗ്, ലൂബ്രിക്കന്റ്, ലെതർ കെമിക്കലുകൾ നിർമ്മിക്കുന്ന ബാൾമർ ലാറി ആൻഡ് കമ്പനിയുടെ ഭൂരിഭാഗം ഓഹരികളും ബാൾമർ ലാറി ഇൻവെസ്റ്റ്മെന്റിന് സ്വന്തമാണ്. ഇതിൽ നിന്ന് ലഭിക്കുന്ന ലാഭവിഹിതമാണ് കമ്പനിയുടെ പ്രധാന വരുമാനം. അതേസമയം 2003 സെപ്റ്റംബറിന് ശേഷം ഇതുവരെ 24 തവണയാണ് നിക്ഷേപകർക്ക് ലാഭവിഹിതം കൈമാറിയിട്ടുള്ളത്. കഴിഞ്ഞ ഒരു വർഷ കാലയളവിൽ ഒരു തവണയായി 4 രൂപ 30 പൈസ വീതമാണ് നിക്ഷേപകർക്ക് ഡിവിഡന്റ് ഇനത്തിൽ കൈമാറിയിട്ടുള്ളത്. ഇത് പ്രകാരം ഈ ഓഹരിയുടെ ഇപ്പോഴത്തെ ഡിവിഡന്റ് യീൽഡ് 5.62% ആകുന്നു. നിലവിൽ 77 രൂപ നിലവാരത്തിലാണ് ബാൾമർ ലാറി ഇൻവെസ്റ്റ്മെന്റ് ഓഹരി വ്യാപാരം ചെയ്യപ്പെടുന്നത്. മേൽ സൂചിപ്പിച്ച ഡിവിഡൻഡ് ഓഹരികളെക്കുറിച്ചുള്ള വിവരം പഠനാവശ്യാർത്ഥം നൽകുന്നതാണ്. ഇത് നിക്ഷേപ സംബന്ധമായ തീരുമാനം എടുക്കുന്നതിനായുള്ള നിർദ്ദേശമോ ഉപദേശമോ അല്ല. ഓഹരി നിക്ഷേപം വിപണിയുടെ ലാഭനഷ്ട സാധ്യതകൾക്ക് വിധേയമാണ്. ഓഹരിയിൽ നിക്ഷേപിക്കുന്നതിന് മുമ്പ് സ്വന്തം നിലയിൽ ഓഹരിയെക്കുറിച്ച് വിശദമായ പഠനം നടത്തുകയോ അല്ലെങ്കിൽ സെബി അംഗീകൃത സാമ്പത്തിക വിദഗ്ധരുടെ മാർഗ്ഗനിർദ്ദേശം തേടുകയോ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും ET Malayalam follow ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം.